Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബിയിൽ നിങ്ങൾക്കൊപ്പം ഞാൻ R J Thomas Louis Blessan. മഹാകവി കുമാരനാശാൻ എഴുതിയ ഒരു ഖണ്ഡകാവ്യമാണ് ചണ്ടാലഭിക്ഷുകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുതിയ ഒരു മനോഹര കാവ്യമാണിത്. സ്നേഹഗായകൻ സമൂഹത്തെ ചിന്തിപ്പിക്കുകയാണ് ഈ മഹാകാവ്യത്തിലൂടെ. ജാത്യാചാരങ്ങളുടെ അർത്ഥശൂന്യത വെളിവാക്കാനാണ് ചണ്ടാല ഭിക്ഷുകിയിലൂടെ കുമാരനാശാൻ ശ്രമിക്കുന്നത്. ചണ്ടാല ഭിക്ഷുകിയെക്കുറിച്ചുള്ള മനോഹരമായ ആസ്വാദനവും വിവരണവുമായി നമ്മുടെ കാതോരം എത്തുന്നത് ALPHONS BINS MATHEW ആണ്. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം.
ഇരുണ്ടുപോയ കാലങ്ങൾക്ക് വെളിച്ചം പകരാൻ ചിലർ വന്നുപോകും. കാലത്തിന്റെ പാതിരാവിലിരുന്ന് പുതുപുലരിയെക്കുറിച്ച് അവർ സ്വപ്നം കാണും. അവരുടെ സ്വപ്നങ്ങളിൽ സമൂഹം മുഴുവൻ ഉണ്ടാകും. സുപ്തമായ യുഗം അവരുടെ വിളി കേട്ടുണരും. പിന്നെ അവർ തെളിച്ച വെളിച്ചത്തിന്റെ വഴിയെ ഒരു ജനത നടന്നു തുടങ്ങും. അങ്ങനെ അവർ ചരിത്രത്തിന്റെ രചയിതാക്കളാകും. ഒന്നിച്ചു നടത്തവും ഒന്നിച്ചിരിപ്പും പാപമായിരുന്ന ഒരു കാലത്തു നിന്ന് മനുഷ്യനും മനുഷ്യനും ഒന്നാവുകയും ഹൃദയരേഖകളിൽ നിന്ന് എല്ലാ ഉച്ചനീചത്വങ്ങളെയും മായ്ച്ചു കളയുകയും ചെയ്യുന്ന ഒരു നല്ല നാളെ സ്വപ്നം കണ്ട കവിയാണ് കുമാരനാശാൻ. സ്നേഹം ആശാന്റെ ഭാഷയായിരുന്നു. മനുഷ്യത്വത്തിന്റെ അടിത്തട്ടിലെ മാലിന്യങ്ങളെ ഇല്ലാതാക്കാൻ ആശാൻ ആയുധമായി സ്വീകരിച്ചത് സ്നേഹമായിരുന്നു. സാമൂഹികമായ മാറ്റങ്ങൾക്ക് ഏറ്റവും പറ്റിയ രാഷ്ട്രീയ ഉപകരണമാണ് പ്രണയം. രണ്ടുപേർ ചുംബിക്കുമ്പോൾ ലോകം മാറുന്നു എന്നെഴുതിയ ഒക്ടോവിയോ പാസിന്റെ പക്ഷത്തായിരുന്നു അദ്ദേഹം. ആശാന്റെ പ്രണയകാവ്യങ്ങളൊന്നും കേവല ശരീരപ്രണയങ്ങളായിരുന്നില്ല. മാംസനിബദ്ധമല്ല രാഗം എന്ന് ആശാൻ പറയും. ശരീരങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയല്ല പ്രണയം, അത് ആത്മാവിന്റെ അടരുകളിലേക്ക് രണ്ടുപേർ നടത്തുന്ന തീർത്ഥ സ്നാനമാണ്. ജാതി കോമരങ്ങൾ പെരുമ്പറ കൊട്ടിയാടുന്ന കാലത്തു നിന്നാണ് ആശാൻ ചണ്ടാലഭിക്ഷുകി എഴുതുന്നത്. ചണ്ടാല ഭിക്ഷുകിക്ക് നാലു ഭാഗങ്ങളുണ്ട്. കത്തിക്കാളുന്ന ഗ്രീഷ്മത്തിലാണ് കഥ കഥ നടക്കുന്നത്. കാളുന്ന സൂര്യനെ സ്പർശിച്ചുകൊണ്ട് നീലാകാശത്തിൽ ആയിരം ശാഖകൾ ഉയർത്തി നിൽക്കുന്ന അര അരയാലിനെ കവി വർണ്ണിക്കുന്നുണ്ട്. വഴിയാത്രക്കാർക്കും പക്ഷികൾക്കും അഭയസ്ഥാനമാണ് ഈ അരയാൽ. നമുക്ക് ഈ അരയാലിന്റെ ചുവട്ടിൽ അല്പം വിശ്രമിക്കാം. ഇവിടെ ആശാൻ കേവലം ഒരു അരയാലിനെ വർണ്ണിച്ച് കടന്നു പോവുകയല്ല. മഹാകവികളെ നാം പ്രത്യേകം സൂക്ഷിക്കണം. അവർ ചില സൂചനകളിലൂടെ സംസാരിക്കും. ആ സൂചനകൾക്കുള്ളിൽ അർത്ഥത്തിന്റെ മഹാസമുദ്രം തന്നെ ഉണ്ടാകും. ബുദ്ധൻ നിർവാണം പ്രാപിച്ചതും ഒരു അരയാലിന്റെ ചുവട്ടിലാണല്ലോ. ഈ അരയാലും ബുദ്ധമത ദർശനങ്ങളെ തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കത്തിക്കാളുന്ന ജാതിസൂര്യന്റെ കാലത്ത് നിസ്വരായ പാന്തർക്ക് ഈ അരയാൽ ഒരു അഭയകേന്ദ്രമാണ് എന്നുകൂടി ആശാൻ പറഞ്ഞു വയ്ക്കുന്നു. അരയാലിൽ കൂടുകൂട്ടിയിരിക്കുന്ന അനേകായിരം പക്ഷികളും അവരുടെ വിചിത്ര സിംഹിണികളും അവിടെയുണ്ട്. ആശാൻ അന്ധമായ ജാതീയതയ്ക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആയുധമായിരുന്നു ബുദ്ധമതം.
ഈ അരയാലിൻ അരയാലിന്റെ ചുവട്ടിലേക്ക് ഒരു ബുദ്ധ ഭിക്ഷു കടന്നു വരുന്നു. ആനന്ദൻ എന്നാണ് ഭിക്ഷുവിന്റെ പേര്. അയാൾ ദാഹാർത്തനാണ്. അരയാലിനോട് ചേർന്നുള്ള കിണർ കിണറിന്റെ കരയിൽ നായികയുണ്ട്. അവൾ മാതങ്കി. വെള്ളം കോരുന്ന മാതങ്കിയോട് ആനന്ദൻ വെള്ളം ചോദിക്കുന്നതായി ചിത്രീകരിച്ചുകൊണ്ട് കാവ്യത്തിന്റെ രണ്ടാം ഭാഗം ആരംഭിക്കുന്നു. മേൽജാതിക്കാരനായ ബുദ്ധഭിക്ഷുവിൽ നിന്നുണ്ടായ അപ്രതീക്ഷിതമായ ഈ ചോദ്യം കീഴ്ജാതിക്കാരിയായ ചണ്ഡാലകന്യകയിലുണ്ടാക്കിയ അത്ഭുതത്തിനും പരിഭ്രമത്തിനും അതിരില്ലായിരുന്നു. ചണ്ഡാലികയായ ഞാൻ തൊട്ട ജലം ചോദിക്കുകയോ? അങ്ങനെ ചോദിച്ചാൽ കൊടുക്കാൻ പാടുണ്ടോ? സത്യത്തിൽ അവളാണിപ്പോൾ പരവശയായി തീർന്നത്. അവളുടെ അന്തർഗതം മനസ്സിലാക്കിയ ഭിക്ഷു ജാതിയല്ല ദാഹജലമാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുന്നു. മാതംഗിയുടെ ജാതിബോധത്തിനടിത്തട്ടിലുള്ള മനുഷ്യത്വത്തെ ആ വാക്കുകൾ സ്പർശിച്ചു. അവിടെ പിന്നെ രണ്ടു മനുഷ്യർ മാത്രം, ദാഹിക്കുന്നവനും ദാഹജലം കയ്യിൽ ഉള്ളവളും. ആനന്ദന്റെ വാക്കുകളും അയാളുടെ നിലപാടുകളും അവളിൽ പ്രണയമുണ്ടാക്കി. അവൾ ആനന്ദന് വെള്ളം നൽകുന്നു. അവൾ വെള്ളം മാത്രമല്ല, തന്റെ ഹൃദയം കൂടിയാണ് ആനന്ദന് പകർന്നു കൊടുത്തത്. കാവ്യാരംഭത്തിൽ അരയാലാണെങ്കിൽ ഇവിടെ ഈ ഭാഗത്ത് പൂത്തുലഞ്ഞ ഒരു വാഗമരം ആണ്. വാഗമരച്ചോട്ടിൽ മാതങ്കി അങ്ങനെ ആനന്ദനെ ഓർത്തിരിക്കുന്നു. അകലെ ആലിൻ ചുവട്ടിൽ ആനന്ദൻ വിശ്രമിക്കുന്നത് അവൾക്ക് കാണാം. ചൂട് ശമിച്ചപ്പോൾ ആനന്ദൻ യാത്ര തുടർന്നു. വെയിലേറിയപ്പോൾ ദുഃഖവും ദുഃഖവും കനത്തു. വിലയേറിയതെന്തോ കളഞ്ഞു പോയതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. വീട്ടിലിരുന്നിട്ടും ഇരിപ്പുറച്ചില്ല. വഴിപോക്കരോട് ചോദിച്ച് അയാൾ പോയ വഴികളിലൂടെ അവൾ നടക്കുന്നു. ആ വഴി അവസാനിച്ചത് ഒരു ബുദ്ധമത സങ്കേതത്തിലാണ്. ബുദ്ധദർശനത്താൽ അവൾ അളവില്ലാത്ത ആനന്ദം അനുഭവിക്കുന്നു. മൂന്ന് ഭാഗങ്ങളിലാണ് കഥ നടക്കുന്നത്. നാലാം ഭാഗം ജാതി ചിന്തയ്ക്കെതിരെയുള്ള തൻ്റെ ആദർശങ്ങൾ അവതരിപ്പിക്കുകയാണ് ആശാൻ ചെയ്യുന്നത്. മലയാള കവിതയുടെ ഗതി മാറ്റിവിട്ട യുഗപ്രഭാവവാനായ കവിയാണ് കുമാരനാശാൻ. ജീവിച്ചിരുന്ന കാലത്തും തുടർന്നും അദ്ദേഹത്തെക്കുറിച്ച് നിരവധി ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആശാൻ കൃതികൾക്ക് പുതിയ പാഠങ്ങളും പാഠാന്തര ബന്ധങ്ങളും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. കണ്ടെത്തിയതിനേക്കാൾ ഉപരി ആ കൃതിയിൽ ഇന്ന് ഏറെ മറഞ്ഞിരിക്കുന്നു. ആശാനെ വിപ്ലവത്തിന്റെ ശുക്ര നക്ഷത്രം എന്നാണ് ജോസഫ് മുണ്ടശ്ശേരി വിശേഷിപ്പിച്ചത്. ആശാന്റെ കൃതികളിൽ വിപ്ലവത്തിന്റെ സൂചനകൾ ഉണ്ടായിരുന്നു. പഴയ ചട്ടങ്ങളൊക്കെയും മാറ്റണമെന്ന് അദ്ദേഹം കവിയിലെ കവിതയിലൂടെ ആവശ്യപ്പെട്ടു. സ്നേഹഗായകൻ എന്നാണ് ആശാന്റെ മറ്റൊരു വിശേഷണം. പ്രധാന കൃതികൾ ഇവ: വീണപൂവ്, നളിനി, പ്രരോദനം, ചണ്ടാലഭിക്ഷുകി, ചിന്താവിഷ്ടയായ
ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബി ഇവിടെ അവസാനിക്കുന്നു. R J Thomas signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.
ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ.
ഓമലേ തരൂതെല്ലെന്നതു കേട്ടു ആ മനോഹരി അമ്പരന്നോതിനാൽ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാമിവളൊരു ചണ്ടാലി. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവോ വരണ്ടവോ.